ഓം നമഃ ശിവായ. മാ നിഷാദ പ്രതിഷ്ഠാത്വം അഗമാ ശാശ്വതി സമാ യത് ക്രൗഞ്ച മിഥുനാത് ഏകം അവധി കാമമോഹിതം. വാൽമീകി ഗംഗാനദിയുടെ തീരത്ത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം പക്ഷികളുടെ ശബ്ദം കേൾക്കുന്നു. അദ്ദേഹം പക്ഷികളുടെ നേരെ നോക്കി. ഒരാൺപക്ഷിയും ഒരു പെൺപക്ഷിയും തമ്മിൽ സല്ലപിച്ചു കൊണ്ടിരിക്കുന്നു. ഈ മനോഹരമായ കാഴ്ച കണ്ട് വാൽമീകി സന്തോഷിച്ചു. ആ പക്ഷികൾ പരസ്പരം മറന്ന് പ്രണയത്തിൽ മുഴുകുകയായിരുന്നു. പെട്ടെന്ന് വാൽമീകി ഒരു ശബ്ദം കേൾക്കുന്നു. മുകളിലിരുന്ന പക്ഷികളിൽ ആൺപക്ഷി വേദന കൊണ്ട് പിടഞ്ഞ് താഴെ വീഴുന്നു. പ്രസ്തുത ആൺപക്ഷിയുടെ നെഞ്ചിൽ നിന്നും ചോര ഒലിക്കാൻ തുടങ്ങി. വാൽമീകിക്ക് മനസ്സിലായി, ആരോ അമ്പെയ്തിരിക്കുന്നു. വീണ പക്ഷിയെ എടുക്കാനായി വേട്ടക്കാരൻ അവിടെ വന്നു. വാൽമീകി വളരെ കോപാകുലനും ദുഃഖിതനുമായി. അദ്ദേഹം വേട്ടക്കാരനോട് പറഞ്ഞു, പ്രണയജോഡികളായ മനുഷ്യർ സല്ലപിക്കുമ്പോൾ മാത്രമല്ല, മറ്റ് ജീവജാലങ്ങൾ പ്രണയസല്ലാപങ്ങൾ നടത്തുമ്പോഴും അവയെ ശല്യം ചെയ്യരുത്, കൊല്ലരുത്. വാൽമീകി സംസ്കൃതത്തിലാണ് വേട്ടക്കാരനെ വിലക്കിക്കൊണ്ടുള്ള ശ്ലോകം ചൊല്ലുന്നത്. വാൽമീകി വേട്ടക്കാരനോട് പറഞ്ഞു, പാപമാണ് നീ ചെയ്തിരിക്കുന്നത്. പ്രസ്തുത ശ്ലോകമാണ് രാമായണത്തിലെ ആദ്യത്തെ ശ്ലോകം. പിന്നീട് ബ്രഹ്മാവ് വാൽമീകിയുടെ സമീപം എത്തുകയും രാമായണം എഴുതാൻ അഭ്യർത്ഥിക്കുകയും ചെയ്തു. അപ്രകാരം മാനവ മനസ്സിനെ ശുദ്ധീകരിച്ച് പുണ്യാത്മാക്കളാക്കി മാറ്റുന്ന രാമായണ രചനയ്ക്ക് അവസരമൊരുങ്ങി. രാമായണം മാനവ മനസ്സിന് ധർമ്മത്തിലധിഷ്ഠിതമായ പല രൂപത്തിലുള്ള അറിവ് നൽകുന്നു.
രാമായണം മാത്രമല്ല, ലോകത്തിൽ പലതരം അറിവുകൾ ഉണ്ട്. ഈ അറിവുകളെ സ്വായത്തമാക്കാൻ പലതരത്തിലുള്ള ശ്രമങ്ങൾ ആവശ്യമാണ്. ആചാര്യാത് പാദമാദത്തെ പാദം ശിഷ്യ സ്വമേധയാ പാദം സ ബ്രഹ്മചാരിഭ്യാഹ പാദം കാലക്രമേണ ച. എന്ത് സംഗതിയായാലും പൂർണ്ണമായ അറിവ് നേടുവാൻ പല പല ശ്രമങ്ങളും അതിനോടൊപ്പം പല പല ഘടകങ്ങളുമുണ്ട്. ഒരു ശാസ്ത്രത്തിൻ്റെ അല്ലെങ്കിൽ സംഗതിയുടെ 1/4 അറിവാണ് ഗുരുവിൽ നിന്നും അധ്യാപകനിൽ നിന്നും ലഭിക്കുന്നത്. 1/4 അറിവ് ശിഷ്യൻ സ്വന്തം ബുദ്ധി ഉപയോഗിച്ച് മനസ്സിലാക്കേണ്ടതാണ്. 1/4 അറിവ് സഹപാഠികൾ മുഖേന മനസ്സിലാക്കേണ്ടതാണ്. 1/4 എക്സ്പീരിയൻസിലൂടെ കാലക്രമേണ ലഭിക്കുന്നതാണ്. ഛായാമന്യസ്യ കുർവന്തി സ്വയം തിഷ്ടന്തി ചാതപേ ഫലാന്യപി പരാർഥായ വൃക്ഷ സത്പുരുഷ ഇവ. വൃക്ഷം വെയിൽ കൊള്ളുകയും ചൂടനുഭവിക്കുകയും ചെയ്തിട്ട് മറ്റുള്ളവർക്ക് തണലും ഫലങ്ങളും കായ്കളും നൽകുകയും ചെയ്യുന്നു. അതുപോലെ നല്ല മനുഷ്യർ ചെയ്യേണ്ടത് സ്വയം കഷ്ടതകളും ബുദ്ധിമുട്ടുകളും അനുഭവിച്ചിട്ട് മറ്റുള്ളവർക്കായി ഉപകാരങ്ങൾ ആണ് ചെയ്യേണ്ടത്, ചെയ്തു വരുന്നത് ആണ് ചെയ്യേണ്ടതുമാണ്. അന്നദാനം പരന്ദാനം വിദ്യാദാനം അതപ്പരം അന്നേന ക്ഷണികാ തൃപ്തി തൃപ്തിര്യാവജീവം ച വിദ്യായ. ഭക്ഷണം ദാനം ചെയ്യുന്നത് ഒരു മഹത് കാര്യമാണ്. എന്നാൽ വിദ്യാദാനം അതിനേക്കാൾ മഹത്തായ കാര്യമാണ്. എന്തെന്നാൽ അന്നദാനം തൽക്കാലത്തേക്കുള്ള തൃപ്തി നൽകുന്നു. എന്നാൽ ദാനമായി ലഭിച്ച അറിവ് ജീവിതാവസാനം വരെ ഉപകാരപ്പെടുന്നു.
ഹൈന്ദവ ആധ്യാത്മ ചിന്തയുടെ ഒരു പ്രമുഖ ആധ്യാത്മിക സന്ദേശമാണ് ഏകം സദ് വിപ്രാ ബഹുധാ വദന്തി. ഒരു ഈശ്വര സത്തയെ ലോകത്തിലെ ജനങ്ങൾ വ്യത്യസ്ത പേരുകൾ പറയുന്നു. കേരളത്തിലെ പ്രമുഖ ക്രിസ്ത്യൻ പള്ളികളിൽ പലതും ഹിന്ദു രാജാക്കന്മാർ പണിത് നൽകിയതാണ്. ജൂതന്മാരെ ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും ആട്ടിയിറക്കിയപ്പോൾ ഹിന്ദു രാജാക്കന്മാർ അവർക്ക് ഇന്ത്യയിൽ അഭയം നൽകി ജീവിക്കുവാൻ വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു. അതുപോലെ ഒരു ഹിന്ദു രാജാവ് അമ്പലം നിർമ്മിക്കാൻ വെച്ചിരുന്ന സാമഗ്രിയെ എടുത്താണ് മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർക്ക് പള്ളി പണിതു കൊടുത്തത്. തിരുവനന്തപുരത്തെ ഭീമാ പള്ളി ഉറൂസ് മഹോത്സവം നടക്കുമ്പോൾ തിരുവിതാംകൂറിലെ ഹിന്ദു രാജാക്കന്മാർ ഉറൂസിനെ ആദരിച്ച് കൊണ്ട് കൊട്ടാരത്തിൽ നിന്ന് കുട എത്തിക്കാറുണ്ട്. ഹിന്ദുക്കളുടെ ഉപബോധ മനസ്സിൽ ഒന്നായിട്ടുള്ള ഈശ്വര സത്തയെ വ്യത്യസ്ത പേരിൽ ലോകർ വണങ്ങുന്നു എന്ന കാഴ്ചപ്പാട് ഉള്ളതുകൊണ്ടാണ് സൗഹാർദ്ദ മനോഭാവം ഹിന്ദുക്കളുടെ മനസ്സിൽ രൂപപ്പെടുന്നത്. ഹിന്ദുധർമ്മത്തിൻ്റെ കാഴ്ചപ്പാടിൽ രാജാവ് കാണപ്പെട്ട ദൈവമാണ്. രാജാവ് പ്രസ്തുത രാജ്യത്തിലെ മനുഷ്യരുടെ മാത്രം രാജാവല്ല, എല്ലാ ഉപകാരികളായ ജീവജാലങ്ങളെയും സംരക്ഷകനാണ്. ഹിന്ദുധർമ്മം എല്ലാ ജീവജാലങ്ങളെയും ഈശ്വരാംശമായാണ് കാണുന്നത്. ആയതിനാൽ അവയോട് സൗഹാർദ്ദപരമായ നിലപാട് മാത്രമേ പാടുള്ളൂ. സീതയ്ക്ക് ഇഷ്ടപ്പെട്ട മാനിനെ പിന്തുടർന്ന് ശ്രീരാമൻ പോകുന്നതും പിന്നാലെ ശ്രീരാമനെ പിന്തുടർന്ന് ലക്ഷ്മണൻ പോകുന്നതും സീതയെ രാവണൻ അപഹരിച്ച് തൻ്റെ വിമാനത്തിൽ കയറ്റിക്കൊണ്ടുപോകുന്നു. സീത കരയുന്നത് കണ്ട് ശ്രീരാമൻ്റെ പ്രിയപ്പെട്ട പക്ഷിയായ ജടായുവിന് ഇത് കണ്ടുകൊണ്ട് നിൽക്കാനായില്ല. ജടായു രാവണനെ പിന്നാലെ പിന്തുടർന്ന് കൊത്തുവാൻ തുടങ്ങി. രാവണൻ ജടായുവിൻ്റെ രണ്ട് ചിറകുകളും വാൾ കൊണ്ട് അരിഞ്ഞു. രാവണൻ അപഹരിച്ചു കൊണ്ടുപോയ സീതയെ കണ്ടെത്താനായി സുഗ്രീവന്റെ സഹായം തേടിയതും ഹനുമാൻ ശ്രീലങ്കയിൽ എത്തിയതും സീതയുടെ ഒരു മോതിരവുമായി ശ്രീരാമന്റെ അടുത്തെത്തിയതും ശ്രീലങ്കയിലേക്ക് സമുദ്രത്തിൻ്റെ മുകളിലൂടെ പാത വാനരുടെ സഹായത്തോടുകൂടി പണിയുമ്പോൾ ഒരണ്ണാനും ശ്രീരാമനെ സഹായിക്കുന്നു.
അണ്ണാൻ മണ്ണ് അനേക പ്രാവശ്യമായി മണ്ണ് ഇടേണ്ട സ്ഥലത്ത് എത്തിച്ചുകൊണ്ടിരുന്നു. ഈ സംഗതി സുഗ്രീവനിൽ നിന്ന് മനസ്സിലാക്കിയ ശ്രീരാമൻ ആ അണ്ണാറക്കണ്ണനെ തന്റെ മടിയിലെടുത്ത് വച്ച് അതിന്റെ മുതുകിൽ തലോടിയെന്നും അപ്രകാരമാണ് അണ്ണാറക്കണ്ണന് മുതുകത്ത് മൂന്ന് മനോഹരമായ വരകൾ വരാൻ കാരണമായത് എന്നൊരു ഐതിഹ്യമുണ്ട്. അണ്ണാറക്കണ്ണനും തന്നാലായത് എന്നൊരു ചൊല്ല് മലയാള ഭാഷയിലുണ്ട്. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ശ്രീരാമൻ, ജടായു, സുഗ്രീവൻ, ഹനുമാൻ, വാനരൻ, അണ്ണാറക്കണ്ണൻ എന്നിവർ തമ്മിലുള്ള പരസ്പര സ്നേഹവും സഹകരണവും. ഇതുപോലെയുള്ള പരസ്പര സ്നേഹവും സഹകരണവും നമ്മൾ നമ്മുടെ കൂടെയുള്ള പട്ടിയോടും പൂച്ചയോടും നമ്മളുമായി ബന്ധപ്പെട്ട ജന്തുക്കളോടും സ്നേഹവും ദയവും വച്ചു പുലർത്തണമെന്നാണ്. ഹിന്ദുമത വിശ്വാസപ്രകാരം ഭാരതം പുണ്യഭൂമിയാണ്. ഭ എന്നാൽ സർവശാസ്ത്രേഷു, രാ എന്നാൽ രതി സർവജന്തുഷു, തം എന്നാൽ തം സർവലോകേഷു. ഭ എന്നാൽ സർവശാസ്ത്രേഷു, അതിന്റെ അർത്ഥം എല്ലാവിധ അറിവുകളുടെയും ഇരിപ്പിടമായ ഭൂമി. രാ എന്നാൽ അതിന്റെ അർത്ഥം രതി സർവജന്തുഷു, എല്ലാ ജീവജാലങ്ങൾക്കും സന്തോഷവും സുഖവും നൽകുന്ന ഭൂമി. തം സർവലോകേഷു, ശത്രുക്കളെ തോൽപ്പിക്കുവാൻ ശേഷിയുള്ള രാജ്യമാണ് ഭാരതം. ഭാരത് മാതാ കി ജയ്.